ചെറുപ്പം മുതൽ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന നടിയാണ് Sanusha സന്തോഷ്. ബാലതാരമായി വന്ന് നായികയായി വളർന്ന നടിയാണ് Sanusha. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലങ്ങളായി സിനിമകളിലൊന്നും കാണാനുമില്ല. സോഷ്യൽ മീഡിയയിൽ നിന്നും ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്തിരുന്നു താരം. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം സനുഷയുടെ പുതിയ വീഡിയോകളും ഫോട്ടോസുകളുമാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിരിക്കുന്നത്. ലണ്ടനിൽ നിന്നുള്ള ഏതാനും ചിത്രങ്ങളും വീഡിയോയുമാണ് Sanusha പങ്കുവച്ചിരിക്കുന്നത്. ദൈവം വേദനയെ സമാധാനമാക്കി മാറ്റുമ്പോൾ തിളക്കം വ്യത്യസ്തമാണ് എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോയും വീഡിയോയും പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ യു കെയിലാണോ, അവിടെ പഠിക്കുകയാണോ, ജോലി ചെയ്യുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ആളാകെ മാറിപ്പോയല്ലോ എന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം സനുഷയ്ക്ക് മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്ന് ചിലർ പറയുന്നു. ലണ്ടനിലെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നടക്കുന്ന ഒരു വീഡിയോയും Sanusha പങ്കുവച്ചിട്ടുണ്ട്. നാട് എവിടെയായാലും പട്ടിഷോയ്ക്ക് ഒരു കുറവുമില്ല. പ്രിയപ്പെട്ട യു കെ, കാലാവസ്ഥയോടുള്ള നിങ്ങളുടെ കോപം എത്ര തന്നെ തുടർന്നാലും നമ്മളെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് തണുത്തു വിറച്ച ഞാൻ വീഡിയോയിൽ കുത്തി നടക്കുന്ന കുട തന്റേത് അല്ല എന്നും Sanusha വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.